നമ്മുടെ അവിടുത്തെ ചേട്ടന്മാര് വല വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളിവിടെ ചാട്ടം, അതെ നമ്മുടെ ലഹരി എന്നൊക്കെ പറഞ്ഞാൽ ഇത് തന്നെയാണ്. പാടം പറമ്പും പിന്നെ എന്താ പറയുക മീൻപിടുത്തവും. ഹലോ, നിതിൻ രാജാണ്. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോ നമ്മൾ നമ്മുടെ നാട്ടിലുള്ള ഒരു എന്താ പറയുക പാടത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. നെട്ടിശ്ശേരി പാടം എന്ന് പറയും. തൃശ്ശൂർ നെട്ടിശ്ശേരി, കുറ്റുമുക്ക് നെട്ടിശ്ശേരിക്ക് ഇടയിലുള്ള ഞങ്ങളുടെ നെട്ടിശ്ശേരി പാടം, അതായത് പാത്തിപ്പാടം എന്ന് പറയും. അപ്പോൾ ഇന്ന് വർക്കില്ല. അപ്പോൾ നമ്മൾ വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് എന്നും വരാറുള്ളതാണ്. അപ്പോൾ ഒരു കാഴ്ച കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യണത് കേട്ടോ. അപ്പോൾ എൻ്റെ ഒപ്പം ദേ എൻ്റെ കൂട്ടുകാരൻ്റെ അനിയുണ്ട് കുഞ്ഞി. അപ്പോൾ ബാക്കിയുള്ള ഇവിടുത്തെ മനോഹരമായ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മഴ ചെറുതായിട്ടിങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വെയിലില്ല കേട്ടോ. അപ്പോൾ ഒരു വേറൊരു വൈബാണ് ഈ ഒരു സമയത്ത് ഇങ്ങോട്ട് വരാൻ. ഓക്കെ, അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം.
നല്ല രസമാണ് കേട്ടോ ഇവിടെ. നമ്മുടെ കിളികളുടെയും പിന്നെ തവള അങ്ങനെയുള്ള ജീവജാലങ്ങളുടെയൊക്കെ ശബ്ദം കരച്ചിലൊക്കെ കേട്ടിങ്ങനെ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് പീസ്ഫുള്ളാകാൻ വേണ്ടിയിട്ട് അടിപൊളി ഒരു സ്ഥലമാണിത്. രണ്ട് പാടത്തിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു ചാല് പോകുന്നുണ്ട്. ആ ചാലുമൂടെ സ്ലാബ് ഇട്ടിട്ട് ആ സ്ലാബിന് കൂടെ ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. ഒരു വഴി പോലെ ഇട്ടേക്കാണ്. അവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്, അവർക്കും കൂടി ഇത് യൂസ്ഫുള്ളാവും ഒരു വഴി പോലെ. ഒരു ബൈക്കിന് പോകാനുള്ള വഴിയുണ്ട് കേട്ടോ.
നമ്മുടെ പാടത്ത് കൃഷിയൊക്കെ കഴിഞ്ഞ് പാടപ്പോൾ തരിശൊക്കെ ഇട്ടേക്കാണ്. ഇനി അടുത്ത കൃഷിക്കുള്ള ഒരുക്കത്തിന് വേണ്ടിയിട്ട് ഇട്ടേക്കാണ് കേട്ടോ. ഇവിടെ കുറച്ച് നാൾ കഴിഞ്ഞാൽ രണ്ട് സൈഡും നിറച്ച് എന്താ പറയുക നെൽമണികൾ കൊണ്ട് നിറയുന്നൊരു സ്ഥലമാണ്. നമ്മളാ റോഡ് കാണുന്നതാണ് നമ്മുടെ മണ്ണുത്തി നാഷണൽ ഹൈവേയിലേക്ക് അടക്കമുള്ള റോഡാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ ആ ഒരു ഭാഗത്ത് മലനിരകൾ കാണില്ലേ, ആ മലനിരകൾ പീച്ചി, പട്ടിക്കാട് ആ ഒരു ഏരിയയാണ് അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഹാപ്പി മൂഡാണ്, നല്ല പച്ചപ്പും പിന്നെ സമാധാനവും സൈലൻറ്റും. ഇപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വരാൻ പറ്റുകയാണെങ്കിൽ വരാമല്ലോ.
ഓക്കെ, ഇനിയും കാഴ്ചകൾ കാണിക്കാട്ടാ.
പാടയോരങ്ങളിൽ വരുമ്പോഴാണ് കേട്ടോ ഇത്തരത്തിലുള്ള മഞ്ഞപ്പൂക്കൾ കാണാം. ഇത് നമ്മൾ നട്ടു വളർത്തുന്ന പൂക്കളെക്കാട്ടും അതിമനോഹരമാണ് കാണാൻ. ഇതിപ്പോൾ കുറച്ച് വിരിഞ്ഞിട്ടുള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് ഇതാവും. അതിമനോഹരമായ കാഴ്ചയാണ്. പിന്നെ നമ്മുടെ മെയിൻ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇതൊരു ചെറിയൊരു എന്താ പറയുക, ഒരു ചെറിയാണ് കേട്ടോ. അപ്പോൾ വെള്ളം കെട്ടി നിർത്തണ ഒരു സ്ഥലമാണിത്. എന്നാലും കുറച്ച് വെള്ളം ഗ്യാപ്പിൽ കൂടെ അങ്ങോട്ട് അപ്പുറത്തേക്ക് മറിയുന്നൊരു കാഴ്ച കാണാം. ഇതിൻ്റെ ഇടയിൽ നോക്കിയാൽ കുറേ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അവിടെ അതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ മീനുകൾ നിൽക്കണതായിട്ട് കാണാം. കുളപ്പരല്, അതുപോലെ മുണ്ടത്തി, പള്ളത്തി, അങ്ങനെ നിരവധി മീനുകളൊക്കെ നമുക്ക് ചെറുത് ചെറുത് ഇങ്ങനെ കാണാൻ പറ്റൂട്ടാ.
അപ്പോൾ ഇവിടെ ഒരു ബണ്ടുണ്ട് കേട്ടാ. ഇവിടെയാണ് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം. ഇവിടെ ചിറ കെട്ടിയിട്ടുണ്ട്. ഞങ്ങളിവിടെ ചിറ എന്നാണ് പറയുക. ഇങ്ങനെ മരത്തിന്റെ ഇത് പീസ് വെച്ചിട്ട് ഇങ്ങനെ വെള്ളം കെട്ടി നിർത്തണേനെ ഞങ്ങളുടെ നാട്ടിൽ ചിറ എന്നാണ് പറയുക. നിങ്ങളവിടെ എന്താ പറയണതെന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ നോക്കിയേ, ഇത് വെള്ളം ഇങ്ങനെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ എന്നാലും ചെറുതായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടാ. ആ ഒരു കാഴ്ചയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് മഴക്കാലത്ത് നമ്മൾ കൂടുതലും വരിക. പിന്നെ അത് നമ്മുടെ അവിടുത്തെ ചേട്ടന്മാര് വല വെച്ചിട്ടുണ്ട്. ഇതിനെ ഞങ്ങളിവിടെ ചാട്ടം വയ്ക്കാന്നാണ് പറയാ. ഈ ഫോഴ്സിൽ ഇങ്ങനെ വെള്ളം വരുമ്പോ മീന് ചാടിയിട്ട് ഈ വലയിലേക്ക് വീഴും. അപ്പോ ഒരു വലയിലേക്ക് വീണാൽ പിന്നെ മീന് പുറത്തു പോകാൻ പറ്റില്ല. അപ്പൊ ആ വല കുറച്ച് മീനാവുമ്പോ അതിൽ നിന്ന് മീനെടുക്കും. കൂടുതലും ഈ പരല്, മുണ്ടത്തി അങ്ങനത്തെ മീനുകളാണ് കൂടുതലും കിട്ടാറ്. നിങ്ങളുടെ അവിടെ എന്താ പറയണെന്ന് എനിക്കറിയില്ലട്ടാ. നമ്മുടെ തൃശ്ശൂര് പറയണ പേരാണ് അതൊക്കെ. കണ്ടാ എന്ത് മനോഹരാന്ന് നോക്കിയേ, ഒന്നുകൂടി കാണിച്ചു തരാം ഞാൻ.
ഈ വെള്ളം ഒഴുകണ ശബ്ദം കേട്ട് അവിടെ കുറച്ച് നേരം ഇരിക്കാൻ വേറൊരു വൈബാണ് കേട്ടോ. പിന്നെ മീൻ പിടിക്കാൻ വരണവരുണ്ട്. പിന്നെ കൂടുതലായിട്ടും പുലർച്ചെ അതേപോലെ വൈകുന്നേരങ്ങളിലൊക്കെ വരുമ്പോഴാണ് ഒന്നും കൂടി എയിമാവുക. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല കിളികളുടെ ശബ്ദമൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും കേട്ടോ.
ഇത് ഈ വഴി അങ്ങനെ നടന്നു പോവാം ബണ്ടും കൂടെ. പിന്നെ ആ ഭാഗത്തൊക്കെ വീടുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പാടം പണ്ടൊക്കെ ഫുൾ പാടായിരുന്നു കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ വീടുകളൊക്കെ വന്നു തുടങ്ങി. ചെറിയ ചെറിയ വീടുകളാണ്, ലൈഫിൻ്റെ വീടുകളൊക്കെ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ പാടത്ത് ആയിരുന്നു ഞങ്ങളുടെ കുറ്റുമുക്ക് അമ്പലത്തിൻ്റെ വലിയ വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വീടുകളും കാര്യങ്ങളൊക്കെ കാരണം ആ ഒരു വെടിക്കെട്ട് നിർത്തി. വൈകുന്നേരമായി കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തന്ന ആ റൂട്ടിൽ നിരവധി ആൾക്കാരാണ്. വൈകുന്നേരമായാലും കാലത്തായാലും എക്സസൈസ് ചെയ്യാനും ഓടാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരാണ് കേട്ടോ അവർ. പിന്നെ വൈകുന്നേരങ്ങളിൽ ഐസ്ക്രീം വണ്ടി അങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും. ഒരു ഈവനിങ് ആയാലും മോർണിംഗ് ആയാലും സൺസെറ്റും സൺറൈസും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയാണ് ഇവിടെ. ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഇതിൻ്റെ ഷോർട്ട് ഷോർട്ട് വീഡിയോസ്. അതൊക്കെ ഒന്ന് നോക്കി കഴിഞ്ഞാൽ അറിയാം.
അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്, അതിമനോഹരമായ സ്ഥലങ്ങൾ. നമുക്ക് മറ്റേ അതിന് വേണ്ടിയിട്ട് ടൂറ് പോകാനോ അങ്ങനെയൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല എക്സ്പ്ലോർ ചെയ്യാൻ. നമ്മുടെ നാട്ടിലെ തന്നെ മനോഹരമായ സ്ഥലങ്ങൾ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ലൈഫിൻ്റെ പകുതി എന്താ കഴിയും. അത്രയധികം സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിൻ പുറത്ത് തന്നെ ഉണ്ട്. നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് ആസ്വദിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ എൻ്റർടൈൻമെൻറ്റ്. വേറെ ലഹരിക്കോ അങ്ങനെ ഒന്നിലൊന്നും പോയി പെടാതെ നമ്മുടെ ലഹരി എന്നൊക്കെ പറഞ്ഞാൽ തന്നെയാണ് പാടം പറമ്പും പിന്നെ എന്താ പറയുക മീൻപിടുത്തവും, അതൊക്കെയാണ് നമ്മുടെ ലഹരിയായിരുന്നു ചെറുപ്പത്തിലും ഇപ്പോഴും കേട്ടോ. അപ്പോൾ ആരും അതിലേക്കൊന്നും പോവാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ആസ്വദിക്കുക. പിന്നെ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളൊന്നും പരമാവധി മലിനപ്പെടുത്താതെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നോക്കിയേ, ഇവിടെയൊക്കെ നോക്കിയേ, നല്ല ഇവിടെ ഇറങ്ങാട്ടാ. ഞങ്ങളൊക്കെ ഇറങ്ങി കുളി കുളിക്കാറൊക്കെ ഉണ്ട്, മീൻ പിടിക്കാനൊക്കെ വരാറുണ്ട്. ഇപ്പൊ കുറവാണ് ജോലിയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല വീഡിയോസുകൾ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. പിന്നെ കമൻറ്റുകൾ ഇട്ട് കഴിഞ്ഞാൽ കമൻറ്റ് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ വീഡിയോസിനും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഇനിയുള്ള യാത്രയിൽ എൻ്റെ കൂടെ നിങ്ങളുണ്ടായിരിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ടാറ്റാ.